ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. സിനിമയിൽ ചില ആൾക്കാരെ നമുക്ക് ആം, എന്താ പറയുക, നമുക്കെപ്പോഴും നമുക്കുണ്ടെന്ന് തോന്നിപ്പിക്കാം, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിലൊരു പ്രധാനിയാണ് ജെയ്സ്. അതുകൊണ്ട് തന്നെ ആ, ഒരു കഥ കേട്ടു, അദ്ദേഹം ഒരു സിനിമയ്ക്കൊക്കെ ആഗ്രഹിക്കുമ്പോൾ ജെയ്സ് ഫോൺ എടുത്ത് എനിക്ക് തോന്നുന്നു ഈ കോണ്ടാക്ട്സ് എടുത്ത് വെച്ച് ആദ്യം മുതൽ അവസാനം വരെ അങ്ങ് വിളിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. ആ ഒരു വിളിയിൽ നമ്മളെല്ലാവരും ചെന്നിട്ടുണ്ടെങ്കിൽ ജെയ്സിൻ്റെ വർഷങ്ങളായിട്ടുള്ള നമ്മളോടൊക്കെ നമ്മളെല്ലാവരോടുമുള്ള സ്നേഹമാണ് അത്. തീർച്ചയായിട്ടും എന്താണ് വേഷങ്ങളെന്ന് പോലും ചോദിക്കാതെ എത്തിയ ഒരുപാട് നടീനടന്മാർ ഈ സിനിമയിലുണ്ട്. പക്ഷെ അവർക്കൊക്കെ ആം, ചെന്ന് ചെന്ന് പോയല്ലോ എന്ന് തോന്നിച്ചില്ല എന്നുള്ളതാണ് ഈ സിനിമയുടെ മറ്റൊരു വലിയ സക്സസ് ആയിട്ട് ഞാൻ കരുതുന്നത്. ഗംഭീരമായൊരു സ്ക്രീൻ പ്ലേ ഈ സിനിമയ്ക്കുണ്ടായി. എല്ലാം കൊണ്ടും നല്ലതായി വന്ന ഒരു സാഹചര്യം ഈ സിനിമയ്ക്കുണ്ടായി. അമൽ അമലിനും അമലിൻ്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ബാങ്കിങ് അവേഴ്സ്. അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഒരുപക്ഷെ ആ സിനിമ ബാങ്കിങ് അവേഴ്സ് രണ്ടായിരത്തി പതിനാലാണോ? സുമേഷ് ഇവിടെയുണ്ട്. സുമേഷ് നമ്മുടെ ഇന്നത്തെ ഓൺലൈൻ മീഡിയയുടെ അല്ലെ ഏറ്റവും വലിയ ആളാണ്. ഏഹ് സുമേഷും സുമേഷും അമലും കൂടിയാണ് കെ മധു സാറിൻ്റെ ബാങ്കിങ് അവേഴ്സ് എന്ന് പറയുന്ന സിനിമയുടെ ആ, തിരക്കഥ ഒരുക്കിയത്.
സുമേഷ് പോയി പോയി.
അതിനുശേഷം എനിക്കറിയാം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പ്രാവശ്യം പല സിനിമകൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ് അമൽ. പക്ഷേ ആ, ഇതിൻ്റെ ഇടയിൽ കുറേ വർഷങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ആ, എ- അതെ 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 അതിൻ്റെ ഇടയിൽ അദ്ദേഹം എതിരെ എന്ന് പറയുന്നൊരു സി- എ- എതിരെയല്ലേ സിനിമയുടെ പ്രൊജ- എതിരെ എന്ന് പറയുന്ന സിനിമ അദ്ദേഹം ചെയ്തു. അതിപ്പോൾ റിലീസ് ചെയ്യുകയാണ്. ഒരുപാട് പ്രതിബന്ധങ്ങൾ അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ട് അദ്ദേഹത്തിന് ഹോസ്പിറ്റലാവുകയും അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടിലൊക്കെ കടന്നു പോകുമ്പോഴും അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും ആ, എന്താ പറയുക, ആ എനർജി പോവാതെ നോക്കി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ നിങ്ങളുടെ നമ്മുടെ എഫേർട്സിനാണ് ഇപ്പോൾ ഈ മെറിറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ ആശംസകളും. ആ, നല്ല നല്ലതായി വരട്ടെ. അപ്പോൾ സ്വീക്കലിൽ ബിബിൻ എന്ത് ചെയ്യും? ബിബിൻ്റെ ക്യാരക്ടർ ആ, അല്ല, അതാണ് നമ്മളൊക്കെ. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, കൊടുക്കാം.